നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗൂഡല്ലൂർ റൂട്ടിൽ Palakkad K S R T C ഡിപ്പോയിൽ നിന്ന് ആദ്യമായി തുടങ്ങിയ ബസ് സർവീസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ച് Rahul Mamkootathil M L A. Mannarkkad Vazhikkadavu Nilambur വഴിയാണ് ബസ് സർവീസ്. ദിവസവും രാവിലെ ഏഴ് നാൽപ്പത്തിയഞ്ചിന് പാലക്കാട് ഡിപ്പോയിൽ നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ഗൂഡല്ലൂരിൽ ബസ് എത്തുന്ന തരത്തിലാണ് സർവീസ്. തിരികെ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് പുറപ്പെട്ട് വൈകിട്ട് ആറഞ്ചിന് പാലക്കാട് ഡിപ്പോയിൽ ബസ് എത്തും. പാലക്കാട്ട് നിന്ന് ഗൂഡല്ലൂരിലേക്ക് ബസ് സർവീസ് വേണമെന്ന യാത്രക്കാരുടെ തുടർച്ചയായ ആവശ്യത്തെ തുടർന്ന് ഗതാഗത മന്ത്രിയെ നേരിൽ കണ്ട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അനുമതി നൽകിയതെന്ന് Rahul Mamkootathil M L A പറഞ്ഞു. വരും ദിവസങ്ങളിൽ കൂടുതൽ പുതിയ സംസ്ഥാനാന്തര സർവീസുകൾ തുടങ്ങുമെന്നും എം എൽ എ വ്യക്തമാക്കി. ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർ ജോഷി ജോൺ, യൂണിയൻ ഭാരവാഹികളായ സന്തോഷ് കുമാർ, രവി കണ്ണാടി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വിവാദങ്ങൾ ഉയർന്നതിന് ശേഷം Rahul Mamkootathil M L A പങ്കെടുത്ത ആദ്യ പൊതുപരിപാടിയും K S R T C bus flag off കർമ്മമായിരുന്നു. രാത്രി ഒൻപതിന് പുതിയ Palakkad Bengaluru bus Palakkad K S R T C bus സ്റ്റാൻഡിലാണ് അദ്ദേഹം ഫ്ളാഗ് ഓഫ് ചെയ്തത്. ഇങ്ങനെ ഒരു പരിപാടിയെക്കുറിച്ച് മാധ്യമങ്ങളെ അടക്കം അറിയിക്കാതെയായിരുന്നു എം എൽ എ എത്തിയത്. എം എൽ എയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചിത്രം പുറത്തു വന്നപ്പോഴാണ് എല്ലാവരും അറിഞ്ഞത്. പൊതുപരിപാടിക്കെത്തിയാൽ എം എൽ എ തടയുമെന്ന് വിവിധ സംഘടനകൾ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഈ സമയത്ത് ബസ് സ്റ്റാൻഡിൽ പ്രതിഷേധക്കാരും എത്തിയില്ല. K S R T C depot അധികൃതരുടെയും ഏതാനും പാർട്ടി പ്രവർത്തകരുടെയും സാന്നിധ്യത്തിലായിരുന്നു ഫ്ളാഗ് ഓഫ് നടന്നത്. Depot engineer M Sunil, general controlling inspector Sanjeev Kumar, station master Manikandan തുടങ്ങിയവർ ചടങ്ങിലുണ്ടായിരുന്നു. Palakkad block Congress president C V Satheesh, മണ്ഡലം Congress president S M Thaha, block Congress ഭാരവാഹികളായ അനീഷ് പുളക്കാട്, ഫാറൂഖ് പുതുപ്പള്ളിത്തെരുവ്, വി ആറുമുഖൻ, സി നിഖിൽ, ഷിയാസ്, മഹിളാ കോൺഗ്രസ് ഭാരവാഹി സീനത്ത് തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ പരിപാടിയെക്കുറിച്ച് നേരത്തെ അറിയിച്ചിരുന്നില്ലെന്ന് K S R T E A, C I T U, K S K S T employees Sangh എന്നീ സംഘടനകൾ വ്യക്തമാക്കി. നോട്ടീസ് നൽകുകയോ ജനപ്രതിനിധികളെ അറിയിക്കുകയോ ചെയ്തിട്ടില്ലെന്നും സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. പാത്തും പതുങ്ങിയുമുള്ള ഉദ്ഘാടനമാണ് എം എൽ എ നടത്തിയതെന്ന് ബി ജെ പി സംസ്ഥാന ട്രഷറർ ഇ കൃഷ്ണദാസ് പരിഹസിച്ചു. ഒരു ജനപ്രതിനിധിക്കും ഈ ഗതികേടുണ്ടാകരുതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ലൈംഗികാരോപണങ്ങളെ തുടർന്ന് എം എൽ എ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിലെ പൊതുപരിപാടികൾക്കെത്തിയാൽ പ്രതിഷേധിക്കുമെന്ന് ബി ജെ പിയും ഡിവൈഎഫ്ഐയും പ്രഖ്യാപിച്ചിരുന്നു. പ്രതിഷേധങ്ങളെ തുടർന്ന് പാലക്കാട്ട് നിന്ന് വിട്ടുനിന്ന രാഹുൽ മുപ്പത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു പാലക്കാട്ട് തിരിച്ചെത്തിയത്. അതിനുശേഷമുള്ള ആദ്യ പരിപാടിയായിരുന്നു bus flag off. Rahul Mamkootathil M L A പൊതുപരിപാടിയിൽ പങ്കെടുത്തതിനെ ചൊല്ലി പാലക്കാട് വൻ പ്രതിഷേധമുണ്ടായി. K S R T C ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിക്കാൻ രാഹുലിന് അധികൃതർ ഒത്താശ ചെയ്തുവെന്ന് ആരോപിച്ചായിരുന്നു ഡിവൈഎഫ്ഐയും സി ഐ ടിയുയും പ്രതിഷേധിച്ചത്. രാഹുലിനെ വെല്ലുവിളിച്ച് ബി ജെ പിയും രംഗത്തെത്തിയിരുന്നു. രാഹുലിനെ പൊതുപരിപാടിയിൽ പങ്കെടുപ്പിക്കില്ലെന്ന് ബി ജെ പി ഡിവൈഎഫ്ഐ നിലപാട് പ്രഖ്യാപിച്ചിരിക്കെയാണ് രാത്രിയോടെ Rahul ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിച്ചത്. രാഷ്ട്രീയപരമായി ബി ജെ പിക്കും ഡിവൈഎഫ്ഐക്കും ചടങ്ങ് വലിയ രീതിയിലുള്ള ഇരുട്ടടിയായി മാറി. ദൃശ്യങ്ങൾ ഏറ്റുപിടിച്ച് കോൺഗ്രസ് പ്രവർത്തകർ സൈബർ എടുത്ത് പോരിന് തുടക്കമിട്ടിരുന്നു. ഫ്ളാഗ് ഓഫ് ചടങ്ങ് രാഹുലിന് വേണ്ടി രഹസ്യമാക്കി നടത്തിയെന്ന് ആരോപിച്ചായിരുന്നു ഡിവൈഎഫ്ഐയും സി ഐ ടിയും പ്രതിഷേധിച്ചത്. മാത്രമല്ല, ഡിവൈഎഫ്ഐ ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസറെ ഉപരോധിച്ചിരുന്നു. ഡി ടി ഒയുടെ ഓഫീ സീറ്റിലിരുന്ന് രാഷ്ട്രീയം കളിച്ചാൽ ഈ സീറ്റിൽ ഉണ്ടാകില്ലെന്നായിരുന്നു ഡിവൈഎഫ്ഐയുടെ ഭീഷണി. നേരത്തെ ഡി ഇ ഫ്ളാഗ് ഓഫ് ചെയ്യുമെന്ന് അറിയിച്ചെങ്കിലും എം എൽ എക്ക് വേണ്ടി മാറ്റിയെന്നും ഇരുകൂട്ടരും ആരോപിച്ചിരുന്നു. പക്ഷേ നിയമപരമായി മാത്രമേ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൂ എന്നായിരുന്നു ട്രാൻസ്പോർട്ട് ഓഫീസറുടെ മറുപടി. അതിനിടെ രാഹുലിനെ വെല്ലുവിളിച്ച് ബി ജെ പിയും ഡിവൈഎഫ്ഐയും വീണ്ടും രംഗത്തെത്തിയിരുന്നു. രാഹുൽ രഹസ്യമായി പരിപാടിയിൽ പങ്കെടുക്കേണ്ട അവസ്ഥയാണെന്നും പ്രതിഷേധം തുടരുമെന്നും ഡിവൈഎഫ്ഐ ആരോപണവുമായി ബി ജെ പിയും പരിപാടിയെ ചൊല്ലി കോൺഗ്രസിലും പൊട്ടിത്തെറിയുണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരുന്നു. തങ്ങളെ അറിയിക്കാതെ പരിപാടി നടത്തിയെന്ന് അറിയിച്ച് കോൺഗ്രസ് നേതാവും പാലക്കാട് നഗരസഭാ കൗൺസിലറുമായ മൻസൂർ മണലാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇട്ട ശബ്ദ സന്ദേശം പുറത്തുവന്നതും ഏറെ ശ്രദ്ധേയമായി. എന്തായാലും പാലക്കാട്ട് എം എൽ എ എത്തി കൂടുതൽ പൊതുപരിപാടികളടക്കം പങ്കെടുക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാഹനം ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടയുന്ന സാഹചര്യമുണ്ടായി. ഇതേ തുടർന്ന് വലിയ രീതിയിലുള്ള സംഘർഷം പാലക്കാട് പിരായിരിയിലുണ്ടായ സാഹചര്യമുണ്ടായി. അത്തരത്തിൽ എം എൽ എക്കെതിരെ വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ, അതായത് പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു, അതൊരു സംഘർഷത്തിലേക്ക് നയിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അത്തരത്തിൽ ഒരുപാട് സംഭവ വികാസങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. പിരിയാ പിരായിരിയിൽ സംഭവിച്ചത് ഉദ്ഘാടന വേദിയിലേക്ക് പോവുകയായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയതായിരുന്നു സംഘർഷത്തിൽ കലാശിച്ചത്. പത്തു മിനിറ്റോളം ഡിവൈഎഫ്ഐ പ്രവർത്തകർ രാഹുലിന്റെ കാർ തടഞ്ഞിട്ടു. ഇതോടെ കാറിൽ നിന്നിറങ്ങിയ രാഹുൽ കാൽനടയായി മുന്നോട്ടു പോകാൻ ശ്രമിച്ചു. തുടർന്ന് യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ് പ്രവർത്തകരും പ്രതിഷേധക്കാരും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടലും കയ്യാങ്കളിയും ഉണ്ടായി. ഏകദേശം നാനൂറിലധികം പോലീസുകാരെ സുരക്ഷയ്ക്കായി സ്ഥലത്ത് വിന്യസിച്ചിരുന്നു. പ്രതിഷേധം ശക്തമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉയർന്നതിന് പിന്നാലെ അദ്ദേഹത്തെ പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ലെന്ന് ഡിവൈഎഫ്ഐ, ബി ജെ പി ഉൾപ്പെടെയുള്ള യുവജന സംഘടനകൾ ഉറക്കെ പ്രഖ്യാപിച്ചതാണ്. അതേസമയം പ്രതിഷേധങ്ങളെ മറികടന്ന് റോഡ് ഉദ്ഘാടന വേദിയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ പ്രസംഗത്തിൽ വികസന പ്രവർത്തനങ്ങൾ വിശദീകരിക്കുകയും രാഷ്ട്രീയ നിലപാടുകൾ ആവർത്തിക്കുകയും ഒപ്പം പ്രതിഷേധക്കാരെ വെല്ലുവിളിക്കുകയും ചെയ്തു. സ്മാർട്ട് അങ്കണവാടി ഉദ്ഘാടനമുണ്ട്, ഇന്ന് വന്ന എല്ലാവരും അന്ന് വരണമെന്ന വെല്ലുവിളിയും രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പൊതുവേദിയിൽ ഉന്നയിച്ചിരുന്നു. ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കാം, വഴി തടഞ്ഞാൽ കാൽനടയായി പോകുമെന്നതടക്കമുള്ള പ്രതികരണമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പിരായിരി എന്ന് കേൾക്കുമ്പോൾ തന്നെ ചിലർക്കിന്ന് ഭ്രാന്താവുകയാണെന്നും വർഗീയ പ്രചാരണങ്ങളെ അതിജീവിച്ച് മതേതരത്തെ ചേർത്ത് പിടിക്കുന്ന നാടാണിതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ അന്ന് പ്രതികരിച്ചിരുന്നു. ഈ മണ്ണിനൊരു പ്രത്യേകതയുണ്ട്. കടുത്ത വർഗീയ പ്രചരണങ്ങളെ അതിജീവിച്ചുകൊണ്ട് എല്ലാ കാലത്തും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മതേതരത്തെ ചേർത്ത് പിടിക്കുന്നവരാണ് ഈ നാട്ടിൽ വിജയിക്കുന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നു. പാലക്കാട് എം എൽ എയോട് സംസ്ഥാന സർക്കാർ വിവേചനം കാണിക്കുന്നതായും രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപിച്ചു. നൂറ്റി മുപ്പത്തിയൊമ്പത് എം എൽ എമാർക്ക് നൽകുന്ന ഫണ്ട് ഇവിടെ തരാറില്ല. നവകേരള സദസ്സിന്റെ ഫണ്ട് വിതരണത്തിൽ കേരളത്തിലെ എല്ലാ എം എൽ എമാർക്കും കുറഞ്ഞത് ഏഴ് കോടി രൂപ വീതം നൽകിയപ്പോൾ പാലക്കാട് എം എൽ എക്ക് മാത്രം ആകെ അഞ്ച് കോടി രൂപയാണ് നൽകിയതെന്ന വിമർശനം Rahul മാങ്കൂട്ടത്തിൽ ആ വേദിയിൽ ഉന്നയിച്ചിരുന്നു. ഈ അഞ്ചു കോടി രൂപ ഉപയോഗിച്ച് പിരായിരി പഞ്ചായത്തിനെ കവർ ചെയ്യുന്ന റോഡ് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുമെന്നും സൈക്കിൾ ട്രാക്ക്, നടപ്പാത, ബ്യൂട്ടിഫിക്കേഷൻ എന്നിവ ഉൾപ്പെടുത്തി റോഡ് സൗന്ദര്യവൽക്കരിക്കുമെന്നും Rahul മാങ്കൂട്ടത്തിൽ കൂട്ടിച്ചേർത്തിരുന്നു. മാത്രമല്ല, അതിന് പിന്നാലെ വിവാദമായ മറ്റൊരു സംഭവമാണ് റോഡ് ഉദ്ഘാടനത്തിന് Rahul മാങ്കൂട്ടത്തിൽ എം എൽ എക്കൊപ്പം പാലക്കാട് നഗരസഭാ ചെയർപേഴ്സണും വന്ന സംഭവം. നഗരത്തിലെ സ്റ്റേഡിയം ബൈപ്പാസ് റോഡ് ഉദ്ഘാടനത്തിലാണ് B J P chairperson Prameela Sasidharan പങ്കെടുത്തത്. രാഹുലിനെ പൊതുപരിപാടിയിൽ പങ്കെടുപ്പിക്കില്ലെന്നായിരുന്നു ബി ജെ പിയുടെ നിലപാട്. യുവതികളുടെ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ Rahul Mamkootathil M L A പരിപാടികളിൽ നിന്നും വിട്ടുനിന്നിരുന്നു. പിന്നീട് K S R T C ബസിന്റെ ഉദ്ഘാടനത്തിനും റോഡ് ഉദ്ഘാടനത്തിനും എം എൽ എ പങ്കെടുത്തിരുന്നു. എന്നാൽ എം എൽ എ തടയുമെന്ന നിലപാടിലായിരുന്നു ബി ജെ പിയും സി പി എമ്മും. അതേസമയം സമകാലിക വിഷയങ്ങളിൽ പ്രതികരണം നടത്തി സജീവമാവുകയാണ് Rahul Mamkootathil M L A. സർക്കാരിന്റെ പി എം ശ്രീ പദ്ധതിയെയും Rahul വിമർശിക്കുന്ന സാഹചര്യമുണ്ടായി. ന്യൂസ് ഡെസ്ക് malayalivartha.